wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
ബാലവേദി കുമ്പളങ്ങാട് യൂണിറ്റ് രൂപീകരണ യോഗം കുമ്പളങ്ങാട് വെച്ച് നടന്നു. ബാലവേദി ജില്ലാ ചെയർമാൻ ഷാജി കാക്കശ്ശേരി യോഗം ഉദ്ഘാടനം ചെയ്തു. ബാലവേദി കുമ്പളങ്ങാട് യൂണിറ്റ് രൂപീകരണ യോഗം ബാലവേദി ജില്ലാ ചെയർമാൻ ഷാജി കാക്കശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
കളറിന് വ്യത്യാസമുണ്ട്, ഇതളുകൾക്ക് വ്യത്യാസമുണ്ട്, നിറത്തിന് വ്യത്യാസമുണ്ട്,
സൈസ് വ്യത്യാസം, ഇലകള്,
പിന്നെന്താ, ഭംഗിക്ക് വ്യത്യാസമുണ്ട്, മണത്തിന് വ്യത്യാസമുണ്ട്, അല്ലേ? ഒരുപാട് വ്യത്യാസങ്ങളില്ലേ? അതുപോലെയാണ് നമ്മൾ, അല്ലേ? നിങ്ങളെല്ലാവരും ഒരേ ഡ്രസ്സല്ലല്ലോ ഇട്ട് വന്നുള്ളത്? പല നിറത്തിലുള്ള ഡ്രസ്സുകളല്ലേ ഇട്ട് വന്നുള്ളത്? അപ്പൊ നമ്മൾ പല നിറത്തിലും പല രൂപത്തിലുള്ള ആളുകളാണ്, അല്ലേ? അവർക്കൊക്കെ ഒരുമിച്ചിരിക്കാനുള്ള ഒരു വേദിയാണ് എന്ത്? ബാലവേദി. അവിടെ എന്തില്ല? മതമില്ല, ജാതിയില്ല, മറ്റൊരു തരത്തിലുള്ള വേർതിരിവില്ല.
അനില സിൻഡോ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ wadakkanchery മണ്ഡലം convener Manikandan Choolissery, VK Linson, VS Charlie തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ വെച്ച് ബാലവേദി പ്രവർത്തകയായ ആൻമിയ ബെന്നി സ്വർണക്കമ്മൽ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. ഭാരവാഹികളായി അനില സിൻഡോ രക്ഷാധികാരി, Charlie VS, Sharon Saji secretary, Anmiya Benny joint secretary, Vishnu president, Rithika Ranjith vice president എന്നിവരെ തെരഞ്ഞെടുത്തു. VCV news, Kumbalangad.